ഇപ്പോഴത്തെ പോള്ളുന്ന ചൂടിന് പറ്റിയ സാധനമാണ് കേട്ടോ ഈ ഐസ് റോളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു home remedy ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ തൈരും ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് നല്ല പ്യൂരിയായിട്ട് അടിച്ചെടുക്കണം. ഇതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്. ഒന്നാമത്തെ കാര്യം, ഈ ചൂടത്തുണ്ടാകുന്ന sun tan, ആ sun tan remove ചെയ്യാനായിട്ട് അടിപൊളി സാധനമാണ് കേട്ടോ ഈ തക്കാളിയും അതുപോലെ തന്നെ തൈരും. വൈറ്റമിൻ സി റിച്ച്ഡ് ആയിട്ടുള്ള സാധനമാണ് രണ്ടും. അതുപോലെ തന്നെ നമ്മളുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. open pores ഉള്ളവർക്ക് പറ്റിയ ഒരു സാധനമാണ് ഐസ് റോളർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അടിച്ചു വെച്ച പ്യൂരി ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഒട്ടും തന്നെ വേസ്റ്റ് ആക്കാതെ നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഫ്രീസറിൽ നമുക്ക് ഒരു 6 hours വെക്കണം. പിറ്റേ ദിവസം ആകുമ്പം നമുക്കിത് പോലെ കിട്ടും. ഭയങ്കരമായിട്ട് ഐസായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു മാംഗോ ബാർ ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? സത്യം പറഞ്ഞാൽ നമുക്കൊരു മാംഗോ ബാർ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടി. നല്ല ക്യൂട്ടായിട്ടുണ്ട് ഇത്. ഇതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്. ഈ open pores ഉള്ളവരുടെ പോഴ്സ് ഒന്ന് മിനിമൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ sun tan മാറ്റാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് കേടും അതുപോലെ തന്നെ ഈ ഒരു ടൊമാറ്റോ പ്യൂരിയും എന്ന് പറയുന്നത്. രണ്ടും കൂടെ ചേരുമ്പോൾ നന്നായിട്ട് നമ്മുടെ സൺ ടാന്, പഫ്നെസ്, ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പിമ്പിൾസൊക്കെ വന്നു പോയിട്ടുണ്ടാകുന്ന റെഡ്നെസ് ഒക്കെ മാറ്റാനും നല്ലോണം ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല നമ്മളുടെ ഫേസിനെ ഒന്ന് ബ്രൈറ്റൺ അപ്പ് ആക്കാനായിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നതോടെ ഹെൽപ്പ് ചെയ്യുന്നു. കാരണം ഫെയർ സ്കിൻ കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റാണ് ഒന്ന് ഈ ഒരു ടൊമാറ്റോയും അതുപോലെ തന്നെ കേടും. ഇത് രണ്ടും വരുന്ന കോംബോ ആയതുകൊണ്ട് തന്നെ ഫേസിലെ പഫ്നെസ് മാറാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മിയ പോലുള്ള ഒക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതോടെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഡെയിലി നമുക്ക് 2 തവണ യൂസ് ചെയ്യാം. ഒന്ന് രാവിലെ എണീറ്റ പാടെ ഫേസ് വാഷ് ചെയ്തതിൻ്റെ ശേഷം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് ടൈം കിടക്കുന്നതിന് തൊട്ട് മുമ്പും യൂസ് ചെയ്യാം. നിങ്ങൾക്കിനിയിപ്പം ടൊമാറ്റോ അതുപോലെ തന്നെ കേർഡ് അലർജി ഉള്ളവരായിരിക്കും. ചിലവരിലൊക്കെ അലർജി കാണും. സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊന്നും ഇങ്ങനത്തെ ടൈപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. നാച്ചുറലാണെന്ന് പറഞ്ഞാലും യൂസ് ചെയ്യാൻ പറ്റാത്തവർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് റോസ് വാട്ടർ. റോസ് വാട്ടർ ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ യൂസ് ചെയ്യാവുന്നതാണ് നാച്ചുറൽ അലോവേറ ജെല്ല്, പിന്നെ കുക്കുംബർ. ഇത് മൂന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് അലർജിക്കായിട്ടുള്ളവർക്ക് അത് മാത്രം യൂസ് ചെയ്താലും മതി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഭയങ്കര ഓയിലി സ്കിന്നാണ്, ഭയങ്കര പിമ്പിൾസൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടിയും തൈരും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഈ റോളറിലാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.